ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreekala. Welcome to my channel Love My പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക്, കോംബോ ഓഫർ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നും കൂടെ ഉറപ്പ് വരുത്തുക കേട്ടോ. നമ്മൾ ഈ ഒരു ചാനലിൽ ഓഫറിലും പിന്നെ കോംബോ ഓഫറിലൊക്കെ ആയിട്ട് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്ന വീഡിയോസാണ് നമ്മളിതിനകത്ത് കൂടുതൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കിട്ടുന്നു കൂടെ ഉറപ്പ് വരുത്തിയാൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിലൊക്കെ പ്ലാന്റ്സൊക്കെ സ്വന്തമാക്കാൻ ഈ ഒരു ചാനൽ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കഴിയും. പിന്നെ ഇന്ന് നമ്മൾ ഒരു ഇന്നത്തെ കോമ്പോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവ ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇതിനകത്ത് ഇതിനകത്ത് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത റെയർ പ്ലാന്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് കൂടുതലായിട്ട് പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നമ്മൾ അയക്കുന്നതാണ്. കാരണം സ്പീഡ് പോസ്റ്റ് ചില സമയങ്ങളിൽ ഒത്തിരി ലേറ്റ് ആകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ മറ്റേതെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് മുതലാക്കാവുന്നതാണ്. പിന്നെ ഓർഡർ തന്ന പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയക്കാൻ പറ്റുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് സെയിം സൈസ് പ്ലാന്റ്സ് തന്നെയായിരിക്കും. പ്ലാന്റ്സിൻ്റെ ഇമേജ് സെപ്പറേറ്റ് വേണം, വേറെ കാണിച്ചു തരുമെന്നൊന്നും ചോദിക്കേണ്ട. ഈ വീഡിയോയിൽ കാണിക്കുന്ന same same type plant, same size plant തന്നെയായിരിക്കും കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വേറെ പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. കുറേ പേര് പിന്നീട് വേണമെന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് സോറി പറയേണ്ടി വന്നു. Sorry, once again sorry. അപ്പോൾ ദാ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഹാങ്ങിങ് പെറ്റ്യൂണിയ അല്ലെങ്കിൽ സ്മോൾ പെറ്റ്യൂണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ രണ്ട് പ്ലാന്റ് കേട്ടോ. അതിൻ്റെതാ കണ്ടില്ലേ, വൈറ്റ് കളറും പിന്നെ അതേപോലെ വയലറ്റ് കളറുമാണ്. മൂന്നാമത്തെ പ്ലാന്റ് ആയിട്ടുള്ളത് നമുക്ക് ജമന്തിയുടെ കേട്ടോ, ലൈറ്റ് യെല്ലോ കളറിലെ ജമന്തിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പൂക്കളും മുട്ടോട് കൂടിയിട്ടുള്ള തൈകളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നാലാമത്തെ പ്ലാന്റ് അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റാണ്. ഇതിലും പൂക്കളും മുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ നാല് പ്ലാന്റ് ആണ് കേട്ടോ. ആദ്യം കാണിച്ച രണ്ട് കളറിലെ ഹാങ്ങിങ് പെറ്റൂണിയ, പിന്നെ ജമന്തിയുടെ ഈ രണ്ട് കളറ്. അങ്ങനെ നാല് ചെടികളും കൂടി നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ കൺഫേം ആക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക. കാരണം ചാറ്റ് ചെയ്ത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ്സ് അപ്പോഴത്തേക്കും തീർന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു കോംബോ തീർന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ സോൾഡ് ഔട്ട് എന്ന് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. സോൾഡ് ഔട്ട് കണ്ടാൽ പിന്നെ നിങ്ങളാരും വാട്സപ്പിൽ വന്ന് ചോദിക്കണം എന്നില്ല കേട്ടോ. കാരണം എന്തായാലും ഉണ്ടാവില്ല. വേറെ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാലും പ്ലാന്റ്സ് ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും തരുന്ന ആളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള കോംബോസായിട്ട് നമ്മൾ ഡെയിലി വരുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും ഇടാറുണ്ട് വീഡിയോസ്. പിന്നെ വേറെ എന്തെങ്കിലും തിരക്കൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്കതിന് അത്രത്തോളം പ്ലാന്റ്സുകളുണ്ട്, വെറൈറ്റീസ് നമുക്ക് ഒത്തിരി ഉണ്ട്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പുതിയ പുതിയ കോംബോസ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ താൽക്കാലികമായി നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നമ്മളുടെ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you, bye bye.